ഇന്നത്തെ പുതിയ തലമുറ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ബീർ ഹറാമാണോ ഉസ്താദെ? ബീർ ഹറാമല്ലല്ലോ, ബീർ അതിന് കള്ളൊന്നും അല്ലല്ലോ. നോക്കി എന്തെല്ലാം ചോദ്യങ്ങളാണ് കടന്നു വരുന്നത്. ഇത്തരം ചോദ്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, കുല്ലു മുസ്കരിൻ ഹറാം, ലഹരിയുടെ സ്പർശമുണ്ടാക്കുന്നത് സർവവും നിഷിദ്ധം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരക്കിട്ടുറപ്പിച്ച് പഠിപ്പിക്കുകയാണ്. ഇതുപോലെ ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു വേദപ്രമാണത്തെ, ഒരു വേദഗ്രന്ഥത്തെ ലോകത്ത് മറ്റെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. കൃത്യമായി വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ വിശദീകരിച്ച് ലഹരി കടന്നു വരാൻ സാധ്യതയുള്ള സകല സാധ്യതകളുടെയും അടിവേരുകൾ വേരോടെ പിഴുതെറിയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ശക്തമായ താക്കീതുകളും ബോധവൽക്കരണവും നൽകിയ ഒരു പ്രവാചകനെ, ഒരു മഹാവ്യക്തിത്വത്തെ ചരിത്രത്തിൽ മറ്റെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലഹരി കുടിക്കുന്നവൻ മാത്രമല്ല, ലഹരി വിളമ്പുന്നവൻ, മദ്യമടക്കമുള്ള ഏത് ടൈപ്പ് ലഹരികളാകട്ടെ അത് വാങ്ങുന്നവൻ, കുടിക്കുന്നവൻ, വിൽക്കുന്നവൻ, ചുമക്കുന്നവൻ, അതിനുവേണ്ടി ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകൾ, അവരെല്ലാം നിഷിദ്ധത്തിലാണ്, കൊടിയ പാതകമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ ബോധവൽക്കരണവും നിർദ്ദേശവും എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, കുട്ടികളെ, വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കാരണം നമ്മുടെ കലൂർ സലഫി മഹല്ല് സംഗമമാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രദ്ധേയമായ സംഗമത്തിൽ വല്ലുപ്പയും വല്ലുമ്മയും ഉപ്പയും ഉമ്മയും മകനും മകളും മരുമകളും മരുമകനും പേരക്കുട്ടിയും മക്കളും എളാപ്പയും മൂത്താപ്പയും അമ്മായും അമ്മോനും കൂട്ടുകാരും അയൽക്കാരും ബന്ധുമിത്രാദികളും എന്ന് തുടങ്ങി എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മളെല്ലാം ഒരുമിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ ഇരുത്തം എന്ന ചോദ്യത്തിന് ഉത്തരം ഇതാണ്: നാളെ പരലോകത്തും ഇതേപോലെ ഒരുമിച്ച് സ്വർഗത്തിലിരിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്കുണ്ടാകണം.
അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്രയധികം മഴ ശക്തിപ്പെട്ടിട്ടും നമ്മൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തി നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. കുടുംബ ബന്ധത്തിന്റെ പവിത്രതയും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണം നമ്മൾ കേട്ടുകഴിഞ്ഞു. ഇനിയും ഒന്ന് രണ്ട് വിഷയത്തെക്കുറിച്ചുള്ള സംസാരം ഇവിടെയുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ലഹരി ഇന്നത്തെ ഒരു വലിയ പ്രശ്നമായി, ഒരു പ്രതിസന്ധിയായി കൊണ്ടിരിക്കുകയാണ്. പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്തിനേറെ നമുക്ക് മുന്നിൽ ലഭിക്കുന്ന വാർത്താമാധ്യമങ്ങളിലൂടെ, അത് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഏറെ ഞെട്ടിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ്. ഇന്നലെ വരെ നമ്മൾ കേൾക്കാത്ത, ഇന്നലെ വരെ നമ്മൾ കേൾക്കാത്ത, ഇന്നലെ വരെ നമ്മൾ കാണാത്ത പല ടൈപ്പ് ലഹരി വസ്തുക്കൾ ഇന്ന് ആളുകൾക്കിടയിൽ വ്യാപകമായി വിതരണം ചെയ്യപ്പെടുകയാണ്. അതുപയോഗിച്ച് അതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള ദുരന്തവും ഇന്നിന്റെ പൊതുസമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധേയമായൊരു തീരുമാനത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് യാത്ര, ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ച് മദ്രസകളിൽ തന്നെ കേട്ട് പഠിച്ചവരാണ് നമ്മൾ. പള്ളി മിമ്പറുകളിൽ ഒരുപാട് ഖുതുബകളിലും തസ്കിയ തർബിയ ക്യാമ്പുകളിലൂടെയെല്ലാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ച് നന്നായി അറിവുള്ളവരാണ് നമ്മൾ. ആ യാത്രക്കിടയിൽ ഒരുപാട് സംഭവങ്ങൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ നമുക്ക് കാണാം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മിഅ്റാജ് രാത്രിയിൽ, മിഅ്റാജ് യാത്രയിൽ ജാഅനി ജിബ്രീൽ ബിഇനാഇൻ മിനൽ ലബനിൻ വഇനാഇൻ മിനൽ ഖംർ, എന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കയ്യിൽ അതെ പാല് നിറച്ച ഒരു പാത്രമുണ്ട്, മദ്യം നിറച്ച, ലഹരി നിറച്ച ഒരു പാത്രവുമുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഖ്തർതു ലബൻ, ഞാൻ പാല് തെരഞ്ഞെടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു പ്രതികരണമുണ്ട്, അൽഹംദുലില്ലാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രതികരണം ഇങ്ങനെയാണ്, അൽഹംദുലില്ലാഹില്ലദീ ഹദാക ലിൽ ഫിത്ര, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. ഏറ്റവും ശുദ്ധ പ്രകൃതിക്കുതകുന്ന തീരുമാനമാണ് പ്രവാചകരെ താങ്കൾ എടുത്തത്. വലവഹൽതൽ ഖംറ ഗവത് ഉമ്മതുക്, താങ്കൾ അതല്ല, ഈ പാല് തെരഞ്ഞെടുക്കുന്നതിന് പകരം മദ്യമാണ് താങ്കൾ തെരഞ്ഞെടുത്തതെങ്കിൽ താങ്കളുടെ ഉമ്മത്തിന്റെ സർവനാശത്തിന് ഇതിന് കാരണമായി തീർന്നേനെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പ്രതികരണം നമുക്ക് വായിക്കാൻ കഴിയും. അതെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലതേ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ, നന്മകളെ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുകയും പകർത്തുകയും ചെയ്യേണ്ട സകല നന്മകളും
ലോകത്തിന്റെ മുന്നിൽ പകർന്നു നൽകിക്കൊണ്ടാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അതിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകങ്ങളുടെ നാഥനിലേക്ക് വിരലുകൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം തന്റെ മുന്നിൽ കൂടിയ സഹാബി വര്യന്മാരോടായി പറഞ്ഞു: അള്ളാഹു പഠിപ്പിച്ചു തന്ന സകല നന്മകളും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു. അള്ളാഹുവിന്റെ റസൂൽ വിലക്കിയ സകല തിന്മകളെ കുറിച്ച് ഞാൻ നിങ്ങളെ ബോധവൽക്കരിച്ചു. അള്ളാഹു എന്നെ ഏൽപ്പിച്ച പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാനിതാ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹുവേ, നീ ഇതിന് സാക്ഷിയാണ്. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. 3 തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ചൂണ്ടുവിരൽ ആകാശ ലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവേ നീ സാക്ഷി, നീ സാക്ഷി, നീ സാക്ഷി. തന്റെ മുന്നിൽ കൂടിയ മുഴുവൻ സഹാബത്തും ഒന്നടങ്കം പറയുകയാണ്, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, താങ്കളത് ഞങ്ങളെ എത്തിച്ചിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിക്കുകയാണ്, ഞങ്ങളത് അംഗീകരിക്കുകയാണ്, ശരിയാണ് എന്ന്. നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തീരുമാനവും പ്രസക്തമാണ്. ലഹരി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തില്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകൃതിക്കുതകുന്ന വണ്ണം പാലിനെ തെരഞ്ഞെടുത്തു എന്നാണ് ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്ന് രണ്ട് സാരോപദേശം നമ്മൾ കേൾക്കേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കുല്ലു മുസ്കരിൻ ഖംർ വ കുല്ലു മുസ്കരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് കേവലം അറബികളുടെ കാലഘട്ടത്തിൽ മുന്തിരിയിൽ നിന്ന് വീഞ്ഞുണ്ടാക്കുന്ന കേവലം വീഞ്ഞു മാത്രമല്ല, ആ മദ്യം മാത്രമല്ല, ഈത്തപ്പഴത്തിൽ നിന്ന് വരെ ലഹരി ഉപയോഗിച്ചിരുന്നു അവർ. എന്തിനേറെ അന്നത്തെ പല വർഗങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ തലത്തിലുള്ള അന്നുണ്ടായിരുന്ന സകല മദ്യചഷകങ്ങളുടെയും വേരറുക്കുന്ന, അതല്ലെങ്കിൽ പൊട്ടിച്ചൊടുക്കുന്ന ശക്തമായ കൽപ്പനകളും നിർദ്ദേശങ്ങളുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. എന്നാൽ ഇന്ന് നമ്മൾ ഇന്നലെ വരെ കാണാത്ത കേൾക്കാത്ത എന്തെല്ലാമുണ്ട്. കഞ്ചാവും കറുപ്പും കൊക്കൈനും ഹെറോയിനും അതോടൊപ്പം തന്നെ മോർഫിനും കൊടീനും അതോടൊപ്പം തന്നെ ഇന്ന് MDMA അടക്കം ഇന്ന് വിപണിയിൽ സുലഭമാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന വല്ലാത്തൊരു വർത്തമാനം ഇപ്പൊ വിപണിയിൽ ഇറങ്ങിയിരിക്കുന്നത് ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട പാമ്പിന്റെ വിഷമാണ്. ആ പാമ്പിനെ, ചെറുപാമ്പായ അതിനെ തന്റെ നാവിൽ കൊത്തിപ്പിക്കലാണ് ഇന്നത്തെ പുതിയ കാല ട്രെൻഡ്. ആദ്യത്തെ ഒരു കൊത്ത് ഫ്രീ ആയിട്ട് ആളുകൾ നൽകും. ഏറെക്കുറെ രണ്ടോ മൂന്നോ ദിവസം ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കാം മനുഷ്യൻ. ചത്തോന്ന് ചോദിച്ചാൽ ചത്തിട്ടില്ല, എന്നാൽ മിടിപ്പുണ്ട്. ഒരു വല്ലാത്തൊരവസ്ഥയിൽ, നിർജീവമായ ജീവച്ഛവമായ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും ആ മനുഷ്യനെന്ന്. രണ്ടാമത്തെ ആ പാമ്പിന്റെ കൊത്ത് കിട്ടാൻ വേണ്ടി എത്ര പണം മുടക്കാനും, അത് 20,000 ആണെങ്കിലും 50,000 ആണെങ്കിലും എത്രയും മുടക്കാൻ മനുഷ്യൻ തയ്യാറാകുന്ന, അതിനുവേണ്ടി സ്വന്തം മാതാവിന്റെ കാതിലെ ആഭരണം കാതോടെ മുറിച്ചെടുക്കുന്ന, തന്റെ പിതാവിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന് പിതാവിൽ നിന്ന് പണം സ്വന്തമാക്കുന്ന, അത്രമേൽ ക്രൂരതകൾ ചെയ്യാൻ ഇന്നത്തെ പുതിയ തലമുറ ഒരുമ്പിട്ട് തയ്യാറായി നിൽക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഈ അടുത്ത കാലത്ത് കാനകളിൽ, കവലകളിൽ, റോഡരികളിൽ റെയിൽവേ സ്റ്റേഷന്റെ ഫുട്പാത്തുകളിൽ വല്ലാത്ത ലഹരിക്ക് അടിമപ്പെട്ട് ബോധമില്ലാതെ കിടക്കുന്ന എത്രയെത്ര ചെറുപ്പക്കാരെ, എത്രയെത്ര മനുഷ്യരെ, എത്രയെത്ര പെൺകുട്ടികളെ നമ്മൾ കാണുന്നു. നമ്മുടെ തൊട്ടടുത്ത എടപ്പള്ളിയിൽ MDMA ഉപയോഗിച്ച് ബോധമില്ലാതെ കിടക്കുന്ന 2-3 മുസ്ലിം പെൺകുട്ടികളെ അതേ പോലീസ് അറസ്റ്റ് ചെയ്തു. വർഷങ്ങളായി അവർ ഉപയോഗിക്കുന്നു, അവരത് വിതരണം ചെയ്യുന്നു. ആ വലയത്തിൽ ഒരുപാട് പെൺകുട്ടികൾ പെട്ടുപോകുന്നു. എന്തിനേറെ വടക്കൻ ജില്ലകളിൽ നിന്ന് മറ്റ് തെക്കൻ ജില്ലകളിൽ നിന്ന് പഠനാവശ്യമായി എറണാകുളത്ത് വരുന്ന പല പെൺകുട്ടികളിലും ഈ വ്യാപകമായി ഇതിന്റെ വിതരണം നടക്കുന്നു എന്ന്. എന്റെ കുട്ടി പഠിക്കാൻ പോയതാണ്, നന്നായി പഠിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുകയാണ് കോഴിക്കോട്ടുള്ള, മലപ്പുറത്തുള്ള, കാസർഗോഡുള്ള, കൊല്ലത്തുള്ള പലപ്പോഴും പല ഉമ്മമാരും ഉപ്പമാരും. പക്ഷെ രക്ഷിതാക്കൾക്ക് മുന്നിൽ ലഹരിയുടെ വല്ലാത്ത ദുരന്തത്തിന് വിധേയമായി തന്നെ തന്നെ മറന്ന് സകല ആവാസങ്ങളിലും പെട്ട് സകല ചൂഷണങ്ങൾക്ക് വിധേയമായ വല്ലാത്ത സങ്കട ചിത്രങ്ങളാണ്, ദുരന്ത ചിത്രങ്ങളാണ് ഇവർക്കെല്ലാം കാണാൻ കഴിയുന്നതും കേൾക്കാൻ കഴിയുന്നതും. ഈ അവസ്ഥ മാറേണ്ടതുണ്ട്, ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകേണ്ടതുണ്ട്. അതിശക്തമായ ബോധവൽക്കരണങ്ങൾ ആ രംഗത്തുണ്ടാകേണ്ടതുണ്ട്. ഇന്നത്തെ പുതിയ തലമുറ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ബീറ് ഹറാമാണോ ഉസ്താദെ? ബീറ് ഹറാമല്ലല്ലോ, ബീർ അതിന് കള്ളൊന്നും അല്ലല്ലോ. നോക്കി എന്തെല്ലാം ചോദ്യങ്ങളാണ് കടന്നു വരുന്നത്. ഇത്തരം ചോദ്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, കുല്ലു മുസ്കരിൻ ഹറാം, ലഹരിയുടെ സ്പർശമുണ്ടാക്കുന്നത് സർവവും നിഷിദ്ധം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരക്കിട്ടുറപ്പിച്ച് പഠിപ്പിക്കുകയാണ്. ഇതുപോലെ ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു വേദപ്രമാണത്തെ, ഒരു വേദഗ്രന്ഥത്തെ ലോകത്ത് മറ്റെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. കൃത്യമായി വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ വിശദീകരിച്ച് ലഹരി കടന്നു വരാൻ സാധ്യതയുള്ള സകല സാധ്യതകളുടെയും അടിവേരുകൾ വിഴുതോടെ വേരോടെ പിഴുതെറിയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ശക്തമായ താക്കീതുകളും ബോധവൽക്കരണവും നൽകിയ ഒരു പ്രവാചകനെ, ഒരു മഹാവ്യക്തിത്വത്തെ ചരിത്രത്തിൽ മറ്റെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലഹരി കുടിക്കുന്നവൻ മാത്രമല്ല, ലഹരി വിളമ്പുന്നവൻ, മദ്യമടക്കമുള്ള ഏത് ടൈപ്പ് ലഹരികളാകട്ടെ അത് വാങ്ങുന്നവൻ, കുടിക്കുന്നവൻ, വിൽക്കുന്നവൻ, ചുമക്കുന്നവൻ, അതിനുവേണ്ടി ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകൾ, അവരെല്ലാം നിഷിദ്ധത്തിലാണ്, കൊടിയ പാതകമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ ബോധവൽക്കരണവും നിർദ്ദേശവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ആയത്ത് ഏറെ പ്രസക്തമാവുകയാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അസ്ലാമു വൽ അൻസാബു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യമാകട്ടെ, ചൂതാട്ടമാകട്ടെ, പ്രശ്നം വെച്ച് നോക്കലാകട്ടെ, പ്രതിഷ്ഠ വെക്കലാകട്ടെ, സകലതും നിഷിദ്ധമാണ്, തോന്നിവാസമാണ്, നിങ്ങൾ അതിനെ വലിച്ചെറിയണമെന്നാണ് അള്ളാഹുവിന്റെ ആയത്ത്. ഫഹൽ അൻതും മുൻതഹൂൻ, ഇനിയും നിങ്ങൾക്കതിൽ നിന്ന് വിരമിക്കാൻ, ഇനിയും അതിനെ വലിച്ചെറിയാൻ നിങ്ങൾക്ക് സമയമായില്ലേ എന്ന ചോദ്യത്തെ ഹൃദയം കൊണ്ടാണ് പൂർവസൂരികളായ സഹാബത്ത് സ്വീകരിച്ചത്. പഴയകാല അറബികളെ കുറിച്ച് നമുക്കറിയാം.
പഴയകാല അറേബ്യൻ സാഹിത്യത്തിലെ കവിതകൾ അറിയാം. ആ കവിതകളിൽ കാര്യമായി വർണ്ണിക്കപ്പെട്ടത് പെണ്ണിന്റെ സൗന്ദര്യമാണ്. പിന്നെ വർണ്ണിക്കപ്പെട്ടത് കുതിരയുടെ സൗന്ദര്യമാണ്. പിന്നെ വർണ്ണിക്കപ്പെട്ടത് മദ്യത്തിന്റെ ലഹരിയുടെ അനുഭൂതികളാണ്. പിന്നെ വർണ്ണിക്കപ്പെട്ടത് മരുഭൂമിയുടെ ഒരു വല്ലാത്ത അവര് കണ്ട ചില കാഴ്ചപ്പാടുകളും സൗന്ദര്യവുമാണ്. ഇങ്ങനെ ഇങ്ങനെ പിന്നെ വർണ്ണിക്കപ്പെട്ടത് അവരുടെ കാലഘട്ടത്തിൽ അവരുടെ കാരണവന്മാർ ചെയ്ത യുദ്ധരംഗത്തെ ധീര നടപടിക്രമങ്ങളാണ് പിന്നെ കവിതകളിൽ വർണ്ണിക്കപ്പെട്ടത്. ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് തന്നെ കവിതകൾ അവർ എഴുതി വെച്ചു. ഞങ്ങൾ മരിച്ചാൽ അന്തിമ വസിയത്തിൽ പോലും അവർ കുറിച്ചു വെച്ചു, മുന്തിരിവള്ളി ചുവട്ടിൽ തന്റെ ഖബറുണ്ടാകണം. ആ മുന്തിരി ഉതിർന്നു വീണ് അതിന്റെ നീരുകൾ നുകരാമല്ലോ എന്നുള്ള അന്ത്യാഭിലാഷമായി വസിയത്തായി കുറിച്ചു വെക്കണമെങ്കിൽ മദ്യം അല്ലെങ്കിൽ ഖംർ അവരുടെ ജീവിതത്തിൽ എത്രമേൽ ആഴത്തിൽ ആണ്ട് കിടന്നിരുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഒരൊറ്റ ആയത്താണ് ഫഹല്ലൻതും മുൻതഹൂൻ, ഇനിയും വിരമിക്കാൻ സമയമായില്ലേ എന്ന ചോദ്യത്തിന് ചുണ്ടിലേക്ക് അടുപ്പിച്ച മദ്യക്കോപ്പ അവര് വലിച്ചെറിഞ്ഞ ചിത്രം, ചരിത്രം എത്ര തവണ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, മദ്യം ഇസ്ലാം നിഷിദ്ധമാക്കിയതിന് ശേഷം ഒരു കാലത്ത് കള്ളു കുടിച്ച കപ്പിൽ പച്ചവെള്ളം കുടിക്കാൻ പോലും സഹാബത്തിന്റെ കൈകൾ വിറച്ചു. ഒരു കാലത്ത് കള്ളു കുടിച്ച കപ്പിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാൻ അവരുടെ കൈകൾ വിറച്ചു. മദ്യചഷകങ്ങൾ അവർ പൊട്ടിച്ചൊഴുകിയപ്പോ ആ ഒഴുകിയ ഇടങ്ങളിൽ എന്തെങ്കിലും ഒരു ചെടി മുളച്ചിട്ടുണ്ടെങ്കിൽ, ആ ചെടി ഏതെങ്കിലും ഒട്ടകം തിന്നിട്ടുണ്ടെങ്കിൽ ആ ഒട്ടകത്തിന്റെ ഇറച്ചി തിന്നാൻ വരെ അവർ പേടിച്ചിരുന്നു എന്നാണ് ചില ചരിത്രകാരന്മാർ അതിന്റെ ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞത്. അത്രമേൽ ഭയന്നിരുന്നു അള്ളാഹുവിന്റെ ആയത്തുകളെ, അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചു അവർ. ഫഹല്ലൻതും മുൻതഹൂൻ എന്നൊരൊറ്റ വാക്കിൽ അതിന്റെ ഒരു സ്പർശം പോലും കടന്നു വരരുത് എന്ന് അവർ തീരുമാനമെടുത്തു. അതുകൊണ്ടാണ് ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു നജാശി രാജാവിന്റെ രാജദർബാറിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഞങ്ങൾ കള്ളുകുടിയന്മാരാണ്, ഞങ്ങൾ മുഴുകുടിയന്മാരായിരുന്നു, ഞങ്ങൾ ശവന്തീനികളായിരുന്നു, സകലാവാസങ്ങളും ചെയ്തവരായിരുന്നു ഞങ്ങൾ എന്ന് ഞങ്ങളുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് കടന്നു വന്നോ. ഞങ്ങളിതാ സകല തിന്മകളും ആഭാസങ്ങളും മ്ലേച്ഛതകളും വലിച്ചെറിഞ്ഞിരിക്കുന്നു, നന്മയിലൂടെ വഴി നടത്തുകയാണ് ഞങ്ങളുടെ പ്രവാചകൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ എന്ന് പറഞ്ഞപ്പോ ആ വിവരണങ്ങൾക്ക് മുന്നിൽ തരിച്ചു നിൽക്കുകയായിരുന്നു അന്നത്തെ ക്രൈസ്തവ രാഷ്ട്രത്തിന്റെ അധിപനായ നജാശി രാജാവ് എന്ന ചരിത്രം നമ്മൾ ഓർക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ശക്തമായി നിരന്തരം ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട് നമ്മുടെ കുട്ടികൾക്കിടയിൽ. നമ്മുടെ മക്കളിൽ ഐസ്ക്രീമിൽ കലർത്തി കൊടുക്കുന്നു ചില ആളുകൾ, ചില ഐസ്ക്രീം പാർലറുകൾ പൂട്ടിയ വർത്തമാനങ്ങൾ നമ്മൾ കാണുന്നു. ജ്യൂസിൽ കലക്കി കൊടുക്കുന്നു ഈ പറയുന്ന പുതിയ MDMA അടക്കമുള്ള ഈ രാസലഹരി. ഇന്നത്തെ ലോകം രാസലഹരിയുടെ ലോകമാണ്. അതിന്റെ ദുരന്തം വല്ലതാത്തതാണ്. നമ്മുടെ സ്വാഭാവികമായ മനുഷ്യന്റെ മസ്തിഷ്ക കോശങ്ങളെ തകർത്തെറിയുന്ന, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ നിർജീവമാക്കുന്ന, നമ്മുടെ സ്വാഭാവികമായ ചിന്താശേഷിയെ തച്ചു തകർക്കുന്ന, നമ്മളെ നമ്മളല്ലാതാക്കുന്ന വല്ലാത്ത ദുരന്തത്തിന് വിധേയമാകുന്ന വല്ലാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതി അയാൾ അവസാനമായി തന്റെ മാതാവിനെ കാണണം എന്ന ആഗ്രഹം പറഞ്ഞു. ജയിൽ അധികൃതർ അതിന് അവസരവും കൊടുത്തു. അങ്ങനെ മാതാവിനെ കണ്ട് സംസാരിക്കാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ടായി. പത്രമാധ്യമങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു വർത്തമാനമാണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, എനിക്ക് എന്റെ മാതാവിനോട് ചെവിയിൽ ഒരു രഹസ്യം പറയാനുണ്ട്. സ്വാഭാവികമായും ജയിലധികൃതർ വിചാരിച്ചു മരിക്കാൻ പോവാണല്ലോ ഇയാളെ തൂക്കിക്കൊല്ലാൻ വധശിക്ഷയ്ക്ക് വിധിക്കാൻ പോവാണല്ലോ, അതിനു മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് കരുതി. പക്ഷേ മാതാവ് അദ്ദേഹത്തിന്റെ തൊട്ടടുത്തെത്തിയ ഉടൻ തന്നെ അദ്ദേഹം തന്റെ സ്വന്തം മാതാവിന്റെ ചെവി കടിച്ച് മുറിച്ചകണ്ടെടുത്തു. ചോര അങ്ങോട്ട് ചീറ്റി. അദ്ദേഹത്തിന്റെ വായിലും പല്ലും ചോരങ്ങനെ വാർന്നൊഴുകുന്നു. മാതാവ് വേദന കൊണ്ട് പിളയുന്ന ഒരു ചെവിയുടെ കഷ്ണം തന്റെ മകന്റെ വായിൽ. ജയിലധികൃതർ വല്ലാതെ അയാൾ അടിച്ചു, ഇടിച്ചു. ഈ മരിക്കാൻ പോകുന്ന സമയത്ത്, ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അവസാന ഘട്ടത്തിലും നീ എന്തേ ഇങ്ങനെ? അയാൾ പല കുറ്റവാളികളും കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുണ്ട്. അയാൾ ആരെയാണോ കൊല്ലുന്നത്, അയാൾ ആ കൊല്ലപ്പെടുന്ന മനുഷ്യന്റെ മൂക്ക് മുറിക്കും, അയാൾ അതിന്റെ ചെവി മുറിക്കും, അയാൾ വിരലുകൾ മുറിക്കും. അത് അയാളുടെ ഒരു ഹോബിയാണ്. അയാൾ പറയാണ്, ഞാൻ തിന്മകൾ ചെയ്തിരുന്നു ചെറിയ പ്രായത്തിൽ. എന്റെ കൂട്ടുകാരന്മാരുടെ പലതും ഞാൻ മോഷ്ടിച്ചു കൊണ്ടുവന്നപ്പോ എന്റെ മാതാവ് എന്നെ തിരുത്തിയില്ല. എന്റെ കയ്യിലുള്ള ചില കോമ്പസ് കൊണ്ട് ഞാൻ എന്റെ കൂട്ടുകാരെ കുത്തി അതിൽ നിന്ന് ചോര ചീറ്റിച്ചപ്പോ എന്റെ മാതാവ് എന്നെ തിരുത്തിയില്ല. ചെറിയ ചെറിയ കുറ്റങ്ങളും ചെറിയ ചില കുറ്റകൃത്യങ്ങളുമായി ഞാൻ പോയപ്പോ, ഒടുവിൽ പുകവലി തുടങ്ങിയപ്പോ, പിന്നത് വേറെ ചില ലഹരി മരുന്നുകളിലേക്ക് ഞാൻ എത്തിയപ്പോ അപ്പോഴും എന്നെ തിരുത്തിയില്ല. അന്ന് എന്നെ തിരുത്തിയിരുന്നുവെങ്കിൽ, അന്ന് എന്നെ നന്നാക്കിയിരുന്നുവെങ്കിൽ ഞാൻ ഇത്രമേൽ ദുഷ്ടനാകുമായിരുന്നില്ല, ഞാൻ ഇത്രമേൽ ദുരന്തത്തിൽ പെട്ടുപോകുമായിരുന്നില്ല, ഞാൻ ഇത്രമേൽ ലഹരിക്ക് വിധേയമാകുമായിരുന്നില്ല, ഞാൻ ഇത്രമേൽ കുറ്റവാളിയാകുമായിരുന്നില്ല എന്നായിരുന്നു അയാളുടെ പ്രതികരണം. ഉപ്പ എന്ന നിലയിൽ, ഉമ്മ എന്ന നിലയിൽ, മാതാവ് എന്ന നിലയിൽ, പിതാവ് എന്ന നിലയിൽ നമുക്ക് വല്ലാത്ത ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ചെറിയ മക്കളിൽ കാണുന്ന തെറ്റുകളെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ച് തിരുത്തി കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തല്ലി തിരുത്തേണ്ടിടത്ത് തലോടലല്ല വേണ്ടത്, തലോടി തിരുത്തേണ്ടിടത്ത് തല്ലുകയുമല്ല ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തലോടേണ്ടിടത്ത് തലോടാനും തല്ലേണ്ടിടത്തും മാത്രമേ തല്ലാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കൾ അതേ സക്കാത്തിന്റെ ഈത്തപ്പഴത്തിന്റെ ഒരു കഷ്ണം വായിലിട്ടപ്പോ നബി തല്ലുകയും ഇടിക്കുകയും കുത്തുകയല്ല ചെയ്തത്, ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത്, പ്രവാചക കുടുംബത്തിന് സക്കാത്തിന്റെ മുതൽ അനുവദനീയമല്ല, നമുക്കിത് ഹലാലല്ല മോനെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ തിരുത്തുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാം. 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ല കുട്ടികളെങ്കിൽ അവരെ അടിക്കണമെന്ന് പഠിപ്പിച്ച നബിക്ക് കുട്ടികളോട് വെറുപ്പാണോ ഉള്ളത്? അല്ല, കുട്ടികളെ നബി സ്നേഹിച്ചത്ര ലോകത്താരാണ് സ്നേഹിച്ചിട്ടുള്ളത്? മദീനയിലെ കുട്ടികൾ നബിയുടെ സ്നേഹം ആവോളം അനുഭവിച്ച് ആസ്വദിച്ചിട്ടില്ലേ? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോ മദീനയിലെ മക്കൾ നബിയെ വളയും, ഒത്തുകൂടും. റസൂലുള്ള ഇരിക്കുമ്പോ അവരുടെ കാലിൽ കയറി ഇരിക്കും. പ്രവാചകന്റെ താടിരോമങ്ങളിൽ ആ മക്കൾ തലോടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ തന്റെ ചുറ്റുമുള്ള ആ ചെറിയ കുരുന്നുകളുടെ നെറുകയിൽ ചുടുചുംബനങ്ങൾ പകർന്നു നൽകും. നബി സ്നേഹിച്ചത്ര ലോകത്ത് കുട്ടികളെ സ്നേഹിച്ചവൻ ആരാണ്? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിസ്കരിക്കാതെ നരകത്തിൽ പോകുന്ന ദുരന്തം മക്കൾക്ക് വരാതിരിക്കാൻ അതെ നിസ്കാരം സകല തോന്നിവാസങ്ങളിൽ നിന്നും നമ്മെ തടയും. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, സകല മ്ലേച്ഛതകളിൽ നിന്നും സകല ലഹരികളിൽ നിന്നും സകല ആഭാസങ്ങളിൽ നിന്നും നമുക്കുള്ള ശക്തമായ പ്രതിരോധ സംവിധാനമാണ് നമസ്കാരമെന്ന പ്രവാചക അധ്യാപനത്തിന്റെ കാമ്പും കാതലും നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഞാൻ ചുരുക്കുകയാണ് സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കിടയിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കലാലയങ്ങളിൽ, കലാലയങ്ങളുടെ സ്കൂളുകളുടെ പരിസരത്തുള്ള പല ചെറിയ ചെറിയ കൊച്ചു പെട്ടിക്കടകളിൽ വരെ പാൻപരാഗ് അടക്കമുള്ള പല കോലത്തിലുള്ള പാക്കറ്റ് ലഹരികൾ വന്നുകൊണ്ടിരിക്കുന്നു. പല ഭക്ഷ്യവസ്തുക്കളിലും ലഹരികൾ ആഡ് ചെയ്യുന്ന അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകുന്നു. വല്ലാത്ത ദുരന്തങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി പോകാതിരിക്കാൻ നമ്മുടെ മക്കൾ എന്ത് തിന്നുന്നു, എന്ത് കഴിക്കുന്നു, ആരുമായിട്ടാണ് അവന് കൂട്ട്, ആരുമായിട്ടാണ് അവന് സൗഹൃദം, അവൻ ഇത്തരം വലയങ്ങളിൽ പെടുന്നുണ്ടോ, പെട്ടുപോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇങ്ങനെ വല്ലാതെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവനെങ്ങനെ ഇറിറ്റേറ്റഡ് ആക്കി അവനങ്ങനെ വല്ലാതെ പ്രയാസപ്പെടുത്തി പിടിച്ച് പെടയുകയല്ല, മറിച്ച് ശ്രദ്ധിക്കേണ്ട മുറപ്രകാരം ശ്രദ്ധിച്ച്, ചേർത്ത് പിടിക്കേണ്ട മുറപ്രകാരം ചേർത്ത് പിടിച്ച്, തലോണ്ടയിടത്ത് തലോടി, തിരുത്തി കൊടുത്തേണ്ടിടത്ത് തിരുത്തി കൊടുത്ത്, സ്നേഹത്തോടെ പറയേണ്ടിടത്ത് അങ്ങനെ തന്നെ പറഞ്ഞ്, ശക്തമായി പറയേണ്ടിടത്ത് ശക്തമായി തന്നെ പറഞ്ഞ്, അതേപോലെ ചില ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ട ഘട്ടം വരുമ്പോ അത്തരം നിലപാടുകളും നടപടികളും എടുത്ത് തന്റെ നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ കാത്തു സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞ് ഞാനിവിടെ നിർത്തുകയാണ്. സാധാരണ ഒരു പെടക്കോഴി, ഒരു തള്ളക്കോഴി, ആ തള്ളക്കോഴി തന്റെ കുറെ കോഴിക്കുഞ്ഞുങ്ങളുമായി ഇങ്ങനെ നടന്നു പോകുമ്പോ അതിന്റെ മുന്നിൽ ചെറിയ അരിമണികളോ അതിന്റെ എന്തെങ്കിലും ഇരകളോ കിട്ടുകയാണെങ്കിൽ അതിങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നും. ചെറിയ മണ്ണിലുള്ള ചില കീടങ്ങളെ കിട്ടിയാൽ ഈ മാതാവ്, ഈ തള്ളക്കോഴി അതിനെ കൊത്തി 2-3 പീസാക്കി കൊടുക്കും തന്റെ കുഞ്ഞു കുട്ടികൾക്ക്. കുഞ്ഞു കുട്ടികൾ അത് ആവേശത്തോടെ കോഴിക്കുഞ്ഞുങ്ങൾ അത് കോരി തിന്നും, കൊത്തി തിന്നും. ഇതിനിടയിൽ ഒരു കാക്കയെങ്ങാനും വന്ന് ഈ കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തിയെടുക്കാൻ വേണ്ടി വന്നാൽ അതുവരെ ശാന്തമായി തന്റെ മക്കൾക്ക് ഇര ഉണ്ടാക്കി കൊടുക്കുന്ന പണിയിൽ നിന്ന് അതിന്റെ ചിറകുകൾ വിരിച്ച് വളരെ ശക്തമായി ആ വല്ലാത്ത ശക്തി ഉപയോഗിച്ചുകൊണ്ട് കാക്കയ്ക്കെതിരെ ചീറിയടുക്കും ഈ പടക്കോഴി. എന്തിനാണത്? ആ കാക്കയിൽ നിന്ന്, അവന്റെ അക്രമത്തിൽ നിന്ന് തന്റെ പൊന്നുമക്കളെ കാത്തു സംരക്ഷിക്കാൻ. എന്നിട്ട് ആ കാക്കയെ ഓടിച്ചു വിട്ട് എന്നിട്ട് തന്റെ ചിറകങ്ങട്ട് വിരിക്കും. എന്നിട്ട് തന്റെ കുഞ്ഞുമക്കളെ അങ്ങോട്ട് ചേർത്ത് പിടിച്ച് അണച്ച് തന്റെ നെഞ്ചിലേക്ക്, കൽബിലേക്ക് അണച്ച് പിടിക്കും. എന്റെ കുട്ടികളെ ഞാൻ കാത്തു സംരക്ഷിക്കുമെന്ന് പറയുന്നത് പോലെ തന്നേക്കാൾ മൂർച്ചയുള്ള കൊക്കും, തന്നേക്കാൾ മൂർച്ചയുള്ള മസിലും, തന്നേക്കാൾ മൂർച്ചയുള്ള ചിറകുമുള്ള പരുന്തു വന്നാൽ പോലും തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ഈ തള്ളക്കോഴി പടക്കോഴി പ്രതിരോധിക്കും. എന്തിനേറെ തന്റെ കുഞ്ഞുമക്കളെ ആക്രമിക്കാൻ ഒരു പട്ടി വന്നാലും ഭ്രാന്തൻ നായ വന്നാലും മുഴുവൻ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് തള്ളക്കോഴി പിടക്കോഴി അതിനെതിരെ ചീറിയടുക്കും. എന്തിനേറെ വിഷപ്പാമ്പുള്ള, അതെ മൂർഖം പാമ്പ് പത്തി വിടർത്തി നിന്നാൽ പോലും ആ പാമ്പിന്റെ മുന്നിൽ പോലും തന്റെ മക്കളെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി തന്റെ ജീവൻ വരെ സമർപ്പിക്കാൻ ആ പിടക്കോഴി തള്ളക്കോഴി തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കും. നമ്മുടെ കുട്ടികളെ സ്നേഹിച്ച് ലാളിച്ച് സംരക്ഷിച്ച് വളർത്തുകയാണ് നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ, നമ്മുടെ ആൺകുട്ടികളെ, നമ്മുടെ പെൺകുട്ടികളെ, നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നമ്മുടെ നെഞ്ചിലെ കരള് പോലെ, നമ്മുടെ ജീവന്റെ ജീവനായി നമ്മൾ പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വളർത്തിയെടുക്കുകയാണ് നമ്മുടെ പൊന്നുമക്കളെ. ഒരു ലഹരി മാഫിയകൾക്കും നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ വിട്ടുകൊടുക്കില്ല. ഒരു ഫെമിനിസത്തിന്റെ വികൃത ചിന്തകളിലേക്കും നമ്മുടെ കുട്ടികളെ നമ്മൾ വിട്ടുകൊടുക്കില്ല. ലിബറലിസത്തിന്റെ ദുരന്തത്തിലേക്ക് ഒരു കുട്ടിയെയും നമ്മൾ വിട്ടുകൊടുക്കില്ല. LGBTQA+ എന്ന് പറയുന്ന സകലാഭാസങ്ങളിലേക്കും പെട്ടുപോകുന്നതിൽ നിന്ന്, അതിലേക്ക് പെടുത്തുന്നതിൽ നിന്ന് നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന, പ്രവാചകന്റെ റിസാലത്തിനെ ചോദ്യം ചെയ്യുന്ന യുക്തിവാദ യമുക്കളുടെ തലങ്ങളിലേക്ക്, അവരുടെ വികൃത വലയങ്ങളിലേക്ക് നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ വിട്ടുകൊടുക്കില്ല. കാത്തു സംരക്ഷിക്കും നമ്മൾ. കാക്കയിൽ നിന്നും പരുന്തിൽ നിന്നും വേട്ടപ്പട്ടിയിൽ നിന്നും ഭ്രാന്തൻ നായക്കളിൽ നിന്നും ഉഗ്രവിഷമുള്ള വിഷപ്പാമ്പുകളിൽ നിന്നും ഒരു തള്ളക്കോഴി പിടക്കോഴി തന്റെ കുഞ്ഞുമക്കളെ കാത്തു സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ പൊന്നുമക്കളെ, നമ്മുടെ പേരമക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ഈമാനിന്റെ ബലം കൊണ്ട്, ഈമാനിന്റെ കരുത്തുകൊണ്ട്, പ്രവാചകന്റെ സുന്നത്തിന് മുറുകെ പിടിച്ചുകൊണ്ട്, സ്നേഹം കൊണ്ട്, കരുതലുകൊണ്ട് നമ്മുടെ കുട്ടികളെ നമ്മൾ കാത്തു സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന ഉറച്ച തീരുമാനമെടുക്കാൻ, അതിനുവേണ്ടി ഉറച്ചു നിൽക്കാൻ ഇത്തരം കുടുംബ സംഗമങ്ങൾ നമുക്ക് പ്രചോദനമാകണം. അർഹമുർറാഹിമിനായ നാഥ, നീ ഞങ്ങളുടെ മക്കളെ കാത്തോളണേ റഹ്മാനെ, കാത്തു സംരക്ഷിക്കണേ റഹ്മാനെ. സകലവിധ ആഭാസങ്ങളിൽ നിന്നും, ലഹരി ഇടപാടുകളിൽ നിന്നും, ലഹരി മാഫിയകളിൽ നിന്നും, പിഴച്ച ചിന്തകളായ ഫെമിനിസ്റ്റ് അടക്കം, ഫെമിനിസം അടക്കം, ലിബറലിസം അടക്കം, എത്തിസം അടക്കം, അതേപോലെ സകലാഭാസ വികല വികൃത ദർശനങ്ങളിൽ നിന്നും അതിന്റെ ചിന്തകളിൽ നിന്നും നീ ഞങ്ങളുടെ പൊന്നുമക്കളെ ഈമാനിന്റെ കരുത്തുകൊണ്ട് കാത്തു സംരക്ഷിക്കുമാറാകണമേ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.